ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വസ്ത്രങ്ങളിലെ കരിമ്പൻ കളയാനുള്ള മാർഗങ്ങൾ. കെമിക്കൽ ഇല്ലാതെ വസ്ത്രങ്ങളിലെ കരിമ്പൻ കളയാം. വസ്ത്രങ്ങളിലെ കരിമ്പൻ കളയാൻ വീട്ടുവൈദ്യങ്ങളുണ്ട്. വസ്ത്രങ്ങളിലെ കരിമ്പൻ പലരെയും അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കറുത്ത നിറത്തിലെ ചെറിയ കുത്തുകൾ പടർന്നു പിടിച്ച് ആ ഭാഗം മുഴുവൻ കറുത്ത നിറമാകുന്ന പ്രശ്നമാണിത്. ഇതൊരു തരം വസ്ത്രങ്ങളെ ബാധിക്കുന്ന fungus ആണ്. ചിലപ്പോൾ നല്ല വസ്ത്രങ്ങളുടെ ഒരു ഭാഗത്ത് മാത്രം വരുന്ന ഇത് വസ്ത്രങ്ങളിലാകെ പടർന്നു പിടിച്ച് ആകെ ആ വസ്ത്രത്തെ ഉപയോഗശൂന്യമാക്കുന്നു. ഈ വസ്ത്രം മറ്റുള്ള തുണികൾക്കൊപ്പം ഇട്ടാൽ പോലും കരിമ്പൻ അതിലേക്ക് പടർന്നു പിടിക്കുകയും ചെയ്യും. തുണിയുടെ നനവാണ് ഇതിന് പലപ്പോഴും കാരണമാകുന്നത്. പ്രത്യേകിച്ചും അടിവസ്ത്രങ്ങളിൽ കരിമ്പൻ വരാൻ ഇത് കൂടുതൽ നനവും ഈർപ്പവും ഉണ്ടാകുന്നതാണ് കാരണം. കരിമ്പൻ വസ്ത്രങ്ങളിൽ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ പരിഹാരം കണ്ടെത്താനാകാത്ത വണ്ണം തുണികൾ കേടാവുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്യും. ഈ കരിമ്പൻ നീക്കാൻ വേണ്ടി പലരും പലവിധ വഴികൾ പരീക്ഷിക്കാറുണ്ട്. അപ്പൊ കരിമ്പന് പരിഹാരമായിട്ടുള്ള ഒരു മാർഗം നമുക്ക് നോക്കാം. പലരും ബ്ലീച്ച്, ക്ലോറിൻ പോലുള്ള വസ്തുക്കളാണ് ഇത്തരം കരിമ്പന് പരിഹാരമായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവ കരിമ്പൻ കളയുന്നതോടൊപ്പം വസ്ത്രവും കേടാക്കും. ചിലർക്കിത് ചർമ്മത്തിൽ അലർജി ഉണ്ടാക്കും. കരിമ്പൻ പോയി കിട്ടിയാലും വസ്ത്രത്തിന്റെ നിറവും ഗുണവുമെല്ലാം പോകും. ഇതിനുള്ള പരിഹാരം നാടൻ വഴികൾ ഉപയോഗിക്കുക എന്നതാണ്. ഇതിനായി വേണ്ടത് അല്പം വൈറ്റ് വിനെഗറും ബേക്കിംഗ് സോഡയുമാണ്. ഇവ രണ്ടും അടുക്കളയിലെ ചേരുവകളുമാണ്, ദോഷമൊന്നും വരുത്താത്തവ. ഇതിനോടൊപ്പം പല്ല് തേക്കുന്ന ഒരു ബ്രഷ് വേണം. ഉപയോഗശൂന്യമായ ബ്രഷ് മതിയാകും. ആദ്യം തുല്യ അളവിൽ, അതായത് 1 ടീസ്പൂൺ വെള്ളമെങ്കിൽ 1 ടീസ്പൂൺ വൈറ്റ് വിനെഗറും എടുക്കുക. ഇവ രണ്ടും കൂട്ടി കലർത്തുക. ഒരു ബ്രഷ് ഇതിലേക്ക് മുക്കി കരിമ്പനായ ഭാഗത്ത് പുരട്ടി അല്പനേരം നല്ലതുപോലെ ഉരയ്ക്കുക. ഇത് 10 മിനിറ്റ് നേരം തുണിയിൽ വെച്ചിരിക്കണം. ഇതുപോലെ 10 മിനിറ്റിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് ബേക്കിംഗ് സോഡയിൽ മുക്കി കരിമ്പനുള്ള ഭാഗത്ത് പുരട്ടുക. അല്പം ബേക്കിംഗ് സോഡ അതിന് മുകളിലിട്ട ശേഷം ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചാലും മതി. ഇത് അല്പനേരം ചെയ്യുക. പിന്നീട് അല്പനേരം ഇത് തുണിയിൽ വെച്ചിരിക്കുക. പിന്നീട് ഈ വസ്ത്രം സാധാരണ രീതിയിൽ കഴുകാം. നാം സാധാരണ രീതിയിൽ വസ്ത്രം കഴുകുന്നത് പോലെ തന്നെ സോപ്പോ മറ്റോ ഉപയോഗിച്ച് കഴുകാം. കരിമ്പൻ പോയിട്ടുണ്ടാകും. ഇതുപോലെ ഇത് വെയിലത്തിട്ട് ഉണക്കുക. പിന്നീട് ഇതെടുത്ത് ഇസ്തിരിയിട്ട് എടുത്തു വെക്കാം. ഇസ്തിരിയിടുന്നത് കരിമ്പൻ ഒഴിവാക്കാൻ നല്ലതാണെന്ന് പറയുന്നതിലും കാര്യമുണ്ട്. ചൂട് പൊതുവെ കരിമ്പന്റെ ശത്രുവാണ്. തണുപ്പ് അനുകൂല ഘടകമാകുന്നതും കാരണം ഇതാണ്. വസ്ത്രങ്ങളിൽ ഈർപ്പമുണ്ടെങ്കിൽ അത് നീക്കിയ ശേഷം മാത്രം മടക്കി വയ്ക്കുക. അല്ലെങ്കിൽ നല്ലപോലെ iron ചെയ്ത ശേഷം മാത്രം മടക്കി വയ്ക്കുക. ഇത് കരിമ്പൻ തടയാനുള്ള നല്ലൊരു വഴിയാണ്.
ഇനി അടുത്ത വഴി എന്താണെന്ന് പറയാം. ഇതല്ലാതെ apple cider vinegar, baking soda എന്നിവ കലർത്തി കരിമ്പനടിച്ച ഭാഗത്ത് പുരട്ടി 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴുകുന്നതും കരിമ്പൻ പോവാൻ നല്ല ഉത്തമമായ മാർഗമാണ്. ഇതും കരിമ്പൻ നീക്കാൻ പ്രകൃതിദത്തമായ വഴിയാണ്. പുളിച്ച മോരും ഇത്തരത്തിൽ ഉപയോഗിക്കാം. നല്ലതുപോലെ പുളിച്ച മോര് വസ്ത്രങ്ങളിലെ കരിമ്പനടിച്ച ഭാഗത്ത് പുരട്ടി 2-3 മണിക്കൂറിന് ശേഷം കഴുകാം. വസ്ത്രങ്ങളിൽ കൂടുതൽ കരിമ്പനുണ്ടെങ്കിൽ ഇത് 2-3 ദിവസം അടുപ്പിച്ച് ചെയ്യാം, കരിമ്പൻ പോയി കിട്ടും. അപ്പോൾ വസ്ത്രങ്ങളിലെ കരിമ്പൻ പോവാനുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.